മയ്യത്തിന് വേണ്ടി വാങ്ങുന്ന കഫം പുടവ, മ അത് അതുമായി ബന്ധപ്പെട്ട മയ്യത്തിൻ്റെ കസ്തൂരി അതുപോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കടമായി ഒരാൾ വാങ്ങുകയാണ്, എന്നിട്ട് ആ മയ്യത്തിന് കൊടുക്കുകയാണ്, മയ്യത്തിൻ്റെ പരിപാലനത്തിന് വേണ്ടി കൊടുക്കുകയാണ്.
ഉം. അതെ അതെ. ഉം. ഉം.
അപ്പോൾ അത് മയ്യത്തിനെ ബാധിക്കുമോ എന്നാണ് ചോദ്യം.
അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത്, മയ്യത്തിൻ്റെ മയ്യത്ത് മരണപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം സാമ്പത്തികമായി അദ്ദേഹത്തിന് ചെലവുകളൊന്നും വരുന്നില്ല. അദ്ദേഹത്തിൻ്റെ സ്വത്തിൽ നിന്നും പിന്നീട് ചെലവാക്കപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം അദ്ദേഹത്തിൻ്റെ മയ്യത്ത് കബറടക്കവുമായി ബന്ധപ്പെട്ട ചിലവുകളാണ്.
അതെ,
ഒന്നാമതായി പരിഗണിക്കുക അതായിരിക്കും. ഒരു ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സ്വത്ത്, ആ സ്വത്ത് അനന്തരാവകാശമായല്ലോ.
സമ്പത്തിൽ നിന്ന്, അതെ,
ഈ അനന്തരാവകാശം എന്ന് പറഞ്ഞാൽ ആ അവകാശത്തിൽ നിന്ന് ഒന്നാമതായി എടുക്കുക അദ്ദേഹത്തിൻ്റെ കഫൻ പുടവ വാങ്ങുക, അതേപോലെ തന്നെ മയ്യത്ത് കുളിപ്പിക്കാൻ പണം ആവശ്യമാണെങ്കിൽ, അതേപോലെ തന്നെ കട്ടിൽ കൊണ്ടുവരാൻ അതിന് വാടകയോ മറ്റോ ആവശ്യമാണെങ്കിൽ, അതുപോലെ തന്നെ വാഹനം ആവശ്യമാണെങ്കിൽ അതിൻ്റെ പണം, അതേപോലെ ഖബറ് കുഴിക്കാൻ അതിന് സാമ്പത്തികമായി ഒരല്പം പണം ആവശ്യമായ ഒരു കാര്യമാണ്.
മയ്യത്ത് പരിപാലനം, ഖബർ കുഴിക്കുക, സാമ്പത്തികമായ ചെലവ്
ഇത്തരം കാര്യങ്ങളാണ് അയാളുടെ സ്വത്തിൽ നിന്ന് ഒന്നാമതായിട്ട് എടുക്കേണ്ടുന്ന, അതിന് അർഹതപ്പെട്ട ഒന്നാമത്തെ കാര്യം.
എടുക്കേണ്ടത്.
രണ്ടാമതാണ് പിന്നെ വസിയ്യത്ത്.
അതെ,
അതിന് വസിയ്യത്തിന് മുമ്പായിട്ട് അദ്ദേഹത്തിന് കടങ്ങൾ വല്ലതുമുണ്ടെങ്കിൽ ആ കടം വീട്ടണം.
കടബാധ്യത
മൂന്നാമതായി വസിയ്യത്ത്. ഈ മൂന്നും കഴിഞ്ഞിട്ട് വല്ലതും ബാക്കിയുണ്ടെങ്കിൽ മാത്രമാണ് അനന്തരാവകാശികൾക്ക് ഭാഗിച്ചെടുക്കാനുള്ള സ്വത്തായി അത് നിലനിൽക്കുള്ളൂ.
ബാക്കിയുണ്ടെങ്കിൽ, അതെ,
ഈ മൂന്നെണ്ണത്തിൽ അദ്ദേഹത്തിൻ്റെ എല്ലാ സ്വത്തുക്കളും തീർന്നു പോകുന്നുണ്ട് എങ്കിൽ പിന്നീട് എന്തില്ല, അനന്തരാവകാശികൾക്ക് സ്വത്തില്ല.
ഇല്ല,
അതുകൊണ്ട് ഒരാൾ കടം വാങ്ങി എന്ന് പറഞ്ഞാൽ കടം വാങ്ങേണ്ട ഒരു ആവശ്യമില്ല. ഇദ്ദേഹത്തിന് പൈസയുണ്ടെങ്കിൽ കടം വാങ്ങേണ്ട ആവശ്യമില്ല.
അതെ,
ഈ മരിച്ച വ്യക്തിയുടെ ഇതായിട്ട് വല്ലതും ഇവിടെ ബാക്കിയുണ്ടെങ്കിൽ കടം വാങ്ങേണ്ട ആവശ്യമില്ല. ഇനി അങ്ങനെ അദ്ദേഹത്തിന് ഒന്നുമില്ലാത്ത ഒരാളാണെങ്കിൽ അയാളെ സംബന്ധിച്ചിടത്തോളം കടം വാങ്ങേണ്ടുന്ന ഒരു അവസ്ഥയില്ല. അതിൻ്റെ ഉത്തരവാദിത്തം ആർക്കാണ്? സമൂഹത്തിനാണ്. അതിൻ്റെ ഉത്തരവാദിത്തം സമൂഹത്തിനാണ്.
സമൂഹത്തിനാണ്,
കുടുംബക്കാർക്കും സമൂഹത്തിനുമാണ് അതിൻ്റെ ഉത്തരവാദിത്തം. അപ്പോൾ ആരിലേക്ക് അതിൻ്റെ ചെലവ് വരൂല?
മയ്യത്തിലേക്ക് പോവില്ല,
മയ്യത്തിലേക്ക് ഒരിക്കലും അതിൻ്റെ ചെലവ് വരൂല്ല എന്നതാണ് മനസ്സിലാക്കേണ്ടുന്നത്. അപ്പോൾ കടമായിട്ടാണ് വാങ്ങിയിട്ടുള്ളത് എങ്കിൽ പിന്നീട് എന്ത് ചെയ്യണം?
കൊടുത്തു വിടണം.
കൊടുത്തു വീട്ടിയാൽ മതി. അദ്ദേഹത്തിൻ്റെ പണത്തിൽ നിന്നെടുത്ത് വീട്ടിയാൽ മതിയാകുന്നർത്ഥം, ബാധിക്കുകയില്ല എന്നർത്ഥം.
അപ്പോൾ മയ്യത്തിനെ അത് ബാധിക്കുകയില്ല എന്നുള്ളത് തന്നെയാണ്. ജസാക്കല്ലാഹ് ഖൈർ.
ഇല്ല.